എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളം ലോകത്തിന് തന്നെ മാതൃകയായ പല കാര്യങ്ങളും ചെയ്തതാണ്. ലോകത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ രണ്ട് ശതമാനം മാത്രമുള്ള ഒരു പ്രദേശമാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. പക്ഷെ അതിൽ പതിനെട്ട് ശതമാനം ആൾക്കാരെ പരിപാലിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ആ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു മൂലയിൽ കിടക്കുന്ന ഒരു ചെറിയ പ്രദേശമാണ് കേരളം. ഭൗതികമായ അർത്ഥത്തിൽ ചെറുതാണെങ്കിലും ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും ലോക നിലവാരത്തിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് പല രീതിയിലുണ്ട്. രാഷ്ട്രീയമായിട്ടുണ്ട്, സാമൂഹികമായിട്ടുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, സാംസ്കാരികപരമായിട്ടുണ്ട്. അതിൽ സാഹിത്യവും ചലച്ചിത്ര മേഖലയിലെ പ്രവർത്തനങ്ങളുമൊക്കെ വ്യക്തിഗതമായ രീതിയിലൊക്കെ നമുക്ക് ഗുണപരമായ രീതിയിൽ അത് മാറിത്തീർന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. ധാരാളം മിത്തുകളുടെയും പുരാണങ്ങളുടെയും അക്ഷയഖനി കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തിനുണ്ട്. ഈ പ്രദേശത്തിൻ്റെ, ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ തന്നെ എടുക്കാം. പാറ ഉരുട്ടി മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് തള്ളി താഴേക്കിട്ട് ജീവിതത്തിൻ്റെ നിരർത്ഥകതയെപ്പറ്റി പറയുന്ന നമ്മളൊക്കെ പഠിച്ചു വന്ന ഒന്നായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ. ഇതേ കാര്യം തന്നെയാണ് മിത്ത് ഓഫ് സിസിഫസ് എന്ന് പറയുന്ന വിഖ്യാതമായ കൃതിയിൽ ആൽബർട്ട് കാമു പറയുന്നത്. അദ്ദേഹം അതെഴുതി നോബൽ സമ്മാനം നേടി. അപ്പോൾ നോബൽ സമ്മാനം നേടുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾക്ക് കേരളക്കാർക്ക് വളരെ പെട്ടെന്ന് ഈ ആധുനികത മനസ്സിലാകാനുള്ള സാഹചര്യങ്ങളിൽ ഒന്ന് ഇത് തന്നെയായിരുന്നു. യൂറോപ്പിൻ്റെ യുദ്ധാനന്തര കാലഘട്ടത്തെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമാണ് നെഞ്ചിലേറ്റിയതെങ്കിലും ഒരു പരിധിവരെ നമുക്കത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ആധുനികത സാഹിത്യത്തിൽ ഒരു ചർച്ചയായി വന്നത് മലയാളത്തിലാണ്. അതിനുള്ള കാരണങ്ങൾ ആഗോള സാംസ്കാരിക മേഖലയുമായി വളരെ എളുപ്പത്തിൽ സംവദിക്കാൻ മലയാളിക്കെന്നും കഴിഞ്ഞിട്ടുണ്ട്. മലയാളിയുടെ മനസ്സിൻ്റെ ചക്രവാളം ഒരിക്കലും ഇടുങ്ങിയതല്ല. വിശാലമായ ഒരു ചക്രവാളത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സാംസ്കാരിക ധാരകൾ നമ്മളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. സാഹിത്യത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്കറിയാം, കേസരിയിൽ നിന്ന് തുടങ്ങുന്നുണ്ട്. കൊടുങ്കാറ്റുകളെ അഴിച്ചുവിട്ട മനുഷ്യൻ എന്നാണ് തകഴി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. വളരെ ചെറിയ ഒരു പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നുവെങ്കിലും പത്രാധിപരാകാൻ അത് മതി. നിങ്ങളുടെ പത്രത്തിൻ്റെ സർക്കുലേഷനിലല്ല, നിങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മൂന്ന് പത്രം അദ്ദേഹം നടത്തി. മൂന്നാമത്തെ പത്രം മാസികയുടെ പേരാണ് കേസരി. അപ്പോൾ താൻ എഴുതുമ്പോൾ അത് എഴുതുന്നത് അധികാരത്തിന് നേരെയുള്ളൊരു വിമർശനമാണ് എന്ന് വിമർശിക്കുമ്പോൾ യാതൊരു ദാക്ഷിണ്യമില്ലാത്ത വിമർശനമാണ്.
അത് തന്നെയാണ് നമ്മുടെ രാജഗോപാൽ സാറിന്റെ ഈ ചില ഹെഡിങ്ങുകൾക്കുള്ള പ്രത്യേകതയും. അദ്ദേഹത്തെ പ്രസിദ്ധനാക്കിയത് അല്ലെങ്കിൽ മറ്റ് എഡിറ്റർമാരിൽ നിന്ന് വ്യത്യസ്തമായൊരു പത്രപ്രവർത്തകനാക്കി മാറ്റിയത് അദ്ദേഹത്തിന്റെ ചില ഹെഡിങ്ങുകളാണ്. അതിലെനിക്ക് ഓർമ്മ വരുന്ന ഒരെണ്ണം, ഇന്ത്യയുടെ പാർലമെൻറ്റിൽ, പുതിയ പാർലമെൻറ്റിൽ ചെങ്കോല്, അധികാരത്തിന്റെ ആ ഒരു ദണ്ഡായിട്ട് ചെങ്കോല് സ്ഥാപിച്ചപ്പോൾ അന്നത്തെ ടെലഗ്രാഫ് പത്രത്തിന്റെ ടു തൗസൻഡ് ബി സി എന്നായിരുന്നു അല്ലേ? അങ്ങനെയുള്ള പിന്നെ ചിലത് സിമ്പലുകൾ മാത്രമാകും. ചില പ്രത്യേക സംഭവങ്ങളൊക്കെ ആസ്പദമാക്കി രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിയ ആ ഒരു ഖേദപ്രകടനത്തിനൊക്കെ ഒരു മുതലയുടെ കണ്ണീരായിട്ട് അതിങ്ങനെ നല്ല രസമായിരുന്നു. അതിന്റെ ഒരു വാക്കുകൾ വേണമെന്നില്ല, അല്ലാതെയും ആശയം വളരെ ഗംഭീരമായിട്ട് ധ്വനിപ്പിക്കാം എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിന്റെ പത്രപ്രവർത്തന ചരിത്രം നമ്മുടെ നവോത്ഥാനവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. വിമർശനം അത് തുടങ്ങുന്നത് മതവിമർശനത്തിൽ നിന്നാണ്. യൂറോപ്പിലെ നവോത്ഥാനം, പിന്നീട് റിഫർമേഷൻ എന്ന് പറയുന്നത്, പിന്നീട് അതിൽ തന്നെ കൗണ്ടർ റിഫർമേഷൻ വരുന്നത്, പിന്നീട് വരുന്ന എൻലൈറ്റൻമെൻറ്റ് ഒക്കെ തുടക്കം അടിസ്ഥാനപരമായിട്ട് മതവിമർശനങ്ങളിലാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി നാരായണ ഗുരുവിലൂടെയും ചട്ടമ്പി സ്വാമിയിലൂടെയും അയ്യങ്കാളിയിലൂടെയും ഒക്കെ എത്തിച്ചേർന്ന നമ്മൾ നവോത്ഥാനമെന്ന് തെറ്റായി വിളിച്ച ആ ഒരു റിഫർമേഷന്റെ അല്ലെങ്കിൽ ആ ഒരു ജ്ഞാനദീപ്തിയുടെ ആ ഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്, കേരളം രൂപീകൃതമായി അറുപത്തൊൻപത് കഴിഞ്ഞു എഴുപതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എവിടെയൊക്കെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ആനന്ദിന്റെ പഴയൊരു ലേഖനത്തിന്റെ തലക്കെട്ട് കടം കൊള്ളുകയാണെങ്കിൽ പെൻഡുലത്തിന്റെ പഥത്തിൽ നിന്ന് പിണങ്ങിയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എന്ന് ഖേദത്തോടെ പറയേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. എന്തിനെയാണോ എതിർത്ത് നമ്മൾ പുരോഗതിയുടെ പാതയിലേക്ക് കുതിച്ചത്, അങ്ങനെയുള്ള മതമേള മേധാവികളുടെ അവരുടെ ശാസനകൾക്ക് പലപ്പോഴും വശംവദരാകേണ്ടുന്ന അധികാരവർഗത്തിന്റെ നിസ്സഹായതയോ അല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെയോ കാര്യങ്ങൾ എങ്ങനെ ഒരു സമൂഹത്തെ ദുഷിപ്പിക്കുന്നു എന്നുള്ളതിന് സമകാലിക സാഹചര്യം വളരെ പ്രസക്തമാണ്. അത് ഏതർത്ഥത്തിലായി കഴിഞ്ഞാലും അതിവിടെ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്തിലെല്ലായിടവും ഒരു വലതുപക്ഷ കേന്ദ്രീകരണം എന്തുകൊണ്ടതങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെ രാജഗോപാൽ സാറ് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാടെങ്ങനെ മെച്ചപ്പെട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും മിത്തുകളെയും ഒക്കെ ഏറ്റവും പുതിയ രീതിയിൽ വ്യാഖ്യാനിക്കാനും അവതരിപ്പിക്കാനും കഴിയും. ലോക എന്ന സിനിമ തന്നെ നമുക്ക് പരിചയമുള്ള കഥയാണ്.
ആ ഒരു യക്ഷിക്കഥയെ ലോക നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ ഈ വ്യാഖ്യാനത്തിലൂടെയാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. വ്യാഖ്യാനത്തിൻ്റെ ഒരു കുഴപ്പം കൂടെയുണ്ട്. അഗൻസ്റ്റ് ഇന്റർപ്രിട്ടേഷൻ എന്ന് എഴുതിയതും സൂസൻ സൊന്റാഗ് തന്നെയാണ്. വ്യാഖ്യാന അതിവ്യാഖ്യാനത്തിൻ്റെ പ്രശ്നങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ ആയിരുന്നാലും അതിനെ വ്യത്യസ്തമായ ഒരു മറ്റൊരു കാലഘട്ടത്തിലേക്ക് ടൈം ട്രാവലിനൊക്കെ നടത്തിയിട്ടൊരു കാലഘട്ടത്തിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പുരോഗതി തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കേരളം ഒരുപാട് ഒരുപാട് സാധ്യതകൾ, വ്യാഖ്യാനങ്ങൾക്കും വിശകലനങ്ങൾക്കും ഒക്കെ സാധ്യതയാണ്. ചെറിയ പ്രദേശമാണ് എന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചെങ്കിലും അവിടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയ ഒരുപാട് മഹാമനീഷികൾ, ലോകത്തിന് തന്നെ മാതൃകയായ ഒരുപാട് വ്യക്തികളുടെ ആ ഒരു ഒരു ജന്മദേശം കൂടി ആണ് നമ്മുടെ പ്രിയപ്പെട്ട മലയാളം. പ്രിയപ്പെട്ട അന്ന് മലയാളമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഭൂമി മലയാളത്തിൽ അയാളെ അറിയാത്തവരായിട്ട് ആരുമില്ല എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു പ്രദേശത്തിൻ്റെ പേര് പിന്നീട് ഭാഷയുടെ പേരായിട്ട് മാറുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, കലയിലായാലും സംസ്കാരത്തിലായാലും ഒക്കെ തന്നെ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ള വിശദമായ കാര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട അതിഥികൾ പറയും. അവരുടെ ഓരോ സമയവും അവരിവിടെ ഇരിക്കുന്ന, ഇപ്പം ജയരാജേട്ടനൊക്കെ ആണെങ്കിൽ വളരെ തിരക്കുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഇത് കഴിഞ്ഞ അദ്ദേഹത്തിന് മറ്റൊരു പരിപാടിയിലും പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ വാക്കുകൾ കേൾക്കാനാണ് നിങ്ങൾ ഇരിക്കുന്നത്. കൊണ്ട് കൂടുതൽ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിർവചിക്കാൻ ഏറ്റവും പ്രയാസമായ ഒരു വസ്തു കാലം തന്നെയാണ്. ആ കാലം ശാസ്ത്രജ്ഞന്മാരൊക്കെ, ഇപ്പം നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്, ക്വാണ്ടം സിംഗുലാരിറ്റിയെ പറ്റിയൊക്കെ പറയുന്നു. അതിന് നോബൽ പ്രൈസ് ഫിസിക്സിൽ കിട്ടുന്നുണ്ട്. ഏറ്റവും മനോഹരമായിട്ട് കാലത്തെ നിർവചിച്ച കവികളുടെ നിർവചനം അത് വയലാറിൻ്റെയാണ് തന്നെ. പ്രളയപയോധിയിൽ ഉറങ്ങി ഉണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. എത്ര മനോഹരം. ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് ജയരാജേട്ടൻ പറയും. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ യോഗാധ്യക്ഷൻ, നമ്മുടെ പ്രസിഡന്റ് ശ്രീ കെ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുഖ്യ അതിഥി ശ്രീ ജയരാജ് വാര്യർ. ജയരാജേട്ടൻ നമ്മുടെ കുടുംബാംഗമാണ്, പ്രത്യേകിച്ചൊരു ആമുഖത്തിൻ്റെ ആവശ്യമില്ലാത്തൊരു വ്യക്തിയാണ്. നമ്മുടെ ഭാഷയിൽ സാംസ്കാരിക രംഗത്ത് ഈ ഡയലക്റ്റിക്കൽ വേരിയേഷൻസ്, പ്രാദേശിക ഭാഷാ വ്യത്യാസങ്ങളെപ്പറ്റി ആദ്യമായിട്ട് അവതരിപ്പിച്ചത്, കാരിക്കേച്ചറിലൂടെ അവതരിപ്പിച്ചത്, ഇന്നത് വലിയ ഒരു രീതിയാണ്. ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയൊരു ചില ചലച്ചിത്രം അവിഹിതം, അതിലഭിനയിച്ചിട്ടുള്ള ഒരു നടൻ, ഒരു അഭിനേതാവ് നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ കാസർഗോഡ് സെന്ന ഹെഗ്ഡെ കാസർഗോഡ് ഡയലക്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് സൗകര്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നത് എൻ്റെ കൂടെയുള്ള എൻ്റെ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരിലാണ്. അങ്ങനെയാണ് കാസർഗോഡ് മാത്രമായിട്ട് ഇന്നത് വളരെ ഹിറ്റായിട്ട് മാറുന്നുണ്ട്. ഇതൊക്കെ തുടങ്ങിയത് ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ രീതിയിലെയും ആ ഭാഷാ വ്യത്യാസത്തെ വളരെ കാര്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ജയരാജേട്ടൻ. പ്രഭാഷകനാണ്.
അഭിനേതാവാണ്, സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവാണ്. സർവോപരി നമ്മ എന്റെ അടുത്ത സുഹൃത്താണ്, ജ്യേഷ്ഠ സഹോദരനാണ്. നന്നായിട്ട് പാട്ട് പാടും, എല്ലാ കഴിവുകളുമൊക്കെ തുള്ളൽ കലാകാരനാണ്. ജോസ് ചിറമ്മൽ എന്ന് പറയുന്ന മലയാളത്തിന്റെ നാടകാചാര്യൻ, അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള നാടകത്തിൽ ചാണക്യന്റെ വേഷം അഭിനയിച്ച് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ദേശീയ അവാർഡ് നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ജയരാജേട്ടൻ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ജ്യേഷ്ഠ സഹോദരനായ പ്രിയ സുഹൃത്ത് ജയരാജ് വാര്യരെ സ്വാഗതം ചെയ്യുന്നു. രാജഗോപാൽ സാറ്, അദ്ദേഹം ടെലഗ്രാഫ് പത്രത്തിന്റെ എഡിറ്റർ എന്ന നിലയിലും കേരളത്തെ മറ്റൊരു പ്രദേശത്ത് നിന്ന് നോക്കിക്കാണാനുള്ളൊരവസരം അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മളെ വിലയിരുത്തുമ്പോൾ നമ്മൾ ഈ പ്രദേശത്ത് ഉൾപ്പെട്ട ഒരാൾക്കാരായതുകൊണ്ട് ഒരു ഒബ്ജക്റ്റീവ് ഇവാലുവേഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ കുറച്ച് ദൂരെ നിന്ന് മാറുമ്പോൾ മറ്റൊരു പ്രദേശത്ത് നിന്ന് നോക്കിക്കാണുമ്പോഴാണ് കുറച്ചുകൂടി വ്യക്തമായിട്ട് മറ്റ് ബാധ്യതകളൊന്നുമില്ലാതെ കൃത്യമായിട്ടൊരു വിലയിരുത്തൽ നടത്താൻ സാധ്യമാകുന്നത്. കേരളവും ബംഗാളും തമ്മിലൊക്കെ ഒരുപാട് സാദൃശ്യങ്ങളുണ്ട്. അവർക്ക് രണ്ടുപേർക്കും നമുക്ക് ചോറും മീൻകറിയും വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളീയർക്കും അത് തന്നെയാണ്, ബംഗാളികൾക്കും പ്രിയപ്പെട്ടതാണ്. അവരുടെ ആഘോഷങ്ങളിൽ പ്രധാനപ്പെട്ടത് ഹിൽസ എന്ന് പറയുന്നൊരു മത്സ്യമാണ്. ഏതാഘോഷത്തിനും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ കേരളവും ബംഗാളും തമ്മിൽ ഒരുപാട് സാംസ്കാരിക സാമ്യമുണ്ട്. കേരള ബംഗാളിലെ പല നോവലുകളും കേരളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. കൽക്കട്ടയിലെ തെരുവുകളൊക്കെ ഒരുപക്ഷെ അവിടുത്തുകാരേക്കാൾ നന്നായിട്ട് അറിയാവുന്ന മലയാളികളും ധാരാളമുണ്ട്. വളരെ പ്രഗത്ഭനായ പ്രസിദ്ധനായ പത്രാധിപർ, അതോടെ വാഗ്മിയുമാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രഭാഷണങ്ങൾ യൂട്യൂബിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടുമുണ്ട്. ശ്രീ ആർ രാജഗോപാൽ സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ഇന്നത്തെ അതിഥി ശ്രീ രാകേഷ് ഉഷാർ ആണ്. ഇപ്പോൾ ജയരാജേട്ടൻ ഇങ്ങനെ ചോദിച്ചതേ ഉള്ളൂ, ഉഷാർ എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും പേര് ചേർത്ത്, ഉഷയും രഘുവും ചേർത്തിട്ടുള്ള ഒരു പേര് തന്നെയാണ് ഉഷാർ. അപ്പം അദ്ദേഹം ഈ പറയുന്ന സിനിമ നാത്താൻ കേസുകൊട് തുടങ്ങിയ ചലച്ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു കവിയാണ്, ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. സർവോപരി നമ്മുടെ നഫീസത്ത് ബീവിയുടെ ഒരു അടുത്ത സുഹൃത്തു കൂടിയാണ്. ശ്രീ രാകേഷ് ഉഷാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇനിയുള്ളത് മോഹൻദാസ് പാറപ്പുറത്ത്. നമുക്കെല്ലാം അറിയുന്നതുപോലെ ഡൽഹിയിൽ അഞ്ച് പതിറ്റാണ്ട് പത്രപ്രവർത്തനം നടത്തിയ നമ്മുടെ ഏറ്റവും സീനിയറായിട്ടുള്ള, അധികാരത്തിന്റെ അടുത്തും അകലെയും നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയം തിളച്ചുമറിയുന്ന കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഡൽഹിയിലുണ്ടായിരുന്നു. പത്രങ്ങളിലൂടെ മാത്രം വാർത്തകൾ അറിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിന്റെ ഏജൻസിയുടെ ഡൽഹി ബ്യൂറോ ചീഫായിട്ടാണ് അദ്ദേഹം അത് റിട്ടയർ ചെയ്യുന്നത്. മോഹൻദാസ് സാറ് വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് ശ്രീമതി രാജ്കുമാരി വിനോദാണ്. ടീച്ചറിന് പ്രത്യേകിച്ചൊരു ആമുഖം സാഹിതിയിൽ ആവശ്യമില്ല. എത്രയും സ്നേഹത്തോടെ രാജ്കുമാരി വിനോദിനെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആൾക്കാരും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.